അങ്ങനെ ഇന്ന് രാവിലെ ഞങ്ങളിങ്ങനെ ഇരുന്നപ്പോൾ ഇന്ന് ചിൽഡ്രൻസ് ഡേ ആണ്. നവംബർ ഫോർട്ടീൻ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് ഇന്ന് എല്ലാവർക്കും അവധിയാണ്. അപ്പോൾ രാവിലെ ഒരു ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചു.
Hello kids, happy Children Day.
ചി- ആ, ഇന്ന് നമ്മളുടെ ചിൽഡ്രൻസ് ഡേ ആയതുകൊണ്ട് ഞാൻ ഹന്നയും കൂടി ഒരു ഗെയിം കളിക്കാമെന്ന് വിചാരിച്ചു. നോക്കിക്കേ, ഞങ്ങളിവിടെ കുറച്ച് ടാർഗറ്റ് വരച്ച് വെച്ചിട്ടുണ്ട്. ഉം.
Chichu, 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 daddy ഇവിടെ ഓൾ ശരിയല്ലേ?
ഉം. നോക്കിക്കേ, ആ ഞാൻ എറിഞ്ഞ് കൊള്ളിച്ചതാണ്. ഉം. ഇതാണ്
നമ്മളുണ്ടാക്കിയ ഡാർട്ട്.
നോക്കിക്കേ,
ഇതാണ് നമ്മളുടെ പറ്റിയ വീട്.
ഇതും കൊണ്ട് വേണം നമ്മൾ എറിഞ്ഞ് അത് ടാർഗറ്റിൽ കൊള്ളിക്കാൻ.
ദാ.
ആരാ ജയിക്കുന്നു നോക്കട്ടെ. അയ്യേ, ഹന്നയുടെ ബോർഡിനടുത്ത് പോലും ചെന്നില്ല.
വണ്ടി പള്ളി പള്ളി
കൊണ്ടുവാ.
എന്റെ തന്നഞ്ചം.
നോക്കിയാണോ ടാർഗറ്റിലോട്ട്?
ഭൂട്ടാനിലെ ആളുകളുടെ ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു വിനോദമാണിത്. അവരുടെ ഏറ്റവും മെയിൻ ഔട്ട്ഡോർ വിനോദങ്ങളിലൊന്നാണ് ഈ ഡാട്ടും ടാർഗറ്റും ഒക്കെ ഉണ്ടാക്കി അവരിങ്ങനെ കൂട്ടത്തോടെ ചെറുപ്പക്കാരിങ്ങനെ മലഞ്ചെരുവിൽ വന്ന് മണിക്കൂറോളം നിന്ന് കളിക്കുന്ന കാണാം. ഇത് അവിടുത്തെ ഒരു മെയിൻ ഒരു ഗെയിമാണിത്. ഉം. ഇത് ഭൂട്ടാനിൻ്റെ ഉണ്ടാക്കുന്ന ആ രീതിയിലുള്ള ഒരു ആ, ഡാട്ടാണ് നമ്മൾ ഉണ്ടാക്കിയത്. ഇന്ന് പിള്ളേരോട് ഒത്തിരി നേരം കളിച്ചു. ഉം. പിള്ളേർക്ക് ഒരു നല്ല എക്സ്പീരിയൻസ് ആയിരുന്നു. ഇപ്പോൾ ചിൽഡ്രൻസ് ഡേ പാർട്ടി ഇപ്പോൾ തുടങ്ങാൻ പോവാണ്. ചിൽഡ്രൻസ് ഡേ പാർട്ടിക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ കുറച്ച് നേരം കളിച്ചിട്ട് കുളിച്ചൊരുങ്ങി പിള്ളേരെല്ലാം പറഞ്ഞു വിടണം. ഖുരു എന്ന പേരിലാണ് ഭൂട്ടാനിലെ ഈ ഗെയിം അറിയപ്പെടുന്നത്. അവരുടെ ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ഗെയിം ഇതാണ്. എപ്പോഴും നോക്കിയാൽ അറിയാം, ആളുകൾ കൂട്ടത്തോടെ പല സ്ഥലങ്ങളിൽ ഇങ്ങനെ പോയിരുന്ന് കളിക്കുന്നത് കാണാം. ബ്രിട്ടീഷ് രാജകുമാരനും ഭാര്യയും വന്നപ്പോഴും അവരും ഈ ആർച്ചറിയും ഖുരുവൊക്കെ കളിച്ച ചിത്രങ്ങൾ നമുക്ക് കാണാൻ കഴിയും. അവർ വിവിധ തരത്തിലുള്ള ഖുരു അവരിങ്ങനെ ഉണ്ടാക്കി അവർ കയ്യിൽ സൂക്ഷിക്കാറുണ്ട്. മിക്ക വീടുകളിലും നോക്കിയാൽ പത്തോ പതിനഞ്ചോ എണ്ണം ഇങ്ങനെ ഒരുമിച്ചിരിക്കുന്നത് കാണാം. എനിക്കിത് ആളുകൾ, ഗ്രാമക്കാരും നാട്ടുകാരെല്ലാം കൂട് ഇതിൻ്റെ ഒരു കൂടിയിരുന്ന് കുരു കളിക്കുന്ന ഒരു കാഴ്ചയാണ്. ഇത് എന്തോ ഒരു അവരുടെ ടൂർണമെൻറ്റാണ് നടന്നുകൊണ്ടിരുന്നത്. ഇപ്പോൾ എല്ലാവർക്കും happy children's day.
Bye bye.
Bye.